Asia Live TV-യിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പുതിയ വീട് വെച്ചാൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഒരു പുതിയ വീട് വെക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആ ഒരു ഭൂമി എങ്ങനെ തിരഞ്ഞെടുക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നേരത്തെ നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അത് കണ്ടില്ലാത്തവർക്ക് ആ പ്രോഗ്രാം പോയി നോക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇപ്പം നമ്മൾ കിഴക്ക് ഓരോ ദിക്കിൻ്റെയും കാര്യങ്ങൾ പല പ്രോഗ്രാമിലായിട്ട് പറയുന്നുണ്ട്. അതിൽ നമ്മൾ സൗത്ത് പറഞ്ഞു, നോർത്ത് പറഞ്ഞു, വെസ്റ്റ് പറഞ്ഞു, ഇന്ന് ഈസ്റ്റ് പറയാണ്. കിഴക്കോട്ട് ദർശനമുള്ളൊരു വീട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, അതിൽ കിച്ചൺ എവിടെ, മാസ്റ്റർ ബെഡ്റൂം എവിടെ, ടോയ്ലറ്റ് എവിടെ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, നമുക്കൊരു പ്ലാനിലേക്ക് പോകാം. ഇത് കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ്. ആദ്യം ബേസിക്കായിട്ടുള്ളൊരു നിയമം ഇത് സ്ക്വയറോ റെക്റ്റാങ്കിളോ ആയിരിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ഭാഗം മിസ്സിങ് ആയിപ്പോയാൽ ആ ദിക്കിൻ്റെ സൗഭാഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇതിനെ സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ കൊണ്ടുവരിക. ദിക്കുകൾ നമ്മൾ മാർക്ക് ചെയ്തു. South east, south west, north west, north east, അങ്ങനെ ദിക്കുകൾ 8 നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ പ്ലാനിലേക്ക് പോവുകയാണ്. വീടിൻ്റെ പ്ലാനിലേക്ക് പോകുമ്പോൾ ആദ്യം കന്നിമൂല, അതായത് തെക്ക് പടിഞ്ഞാറ് സൗത്ത് വെസ്റ്റ് കോർണർ, ഇവിടെ നമുക്കൊരു മാസ്റ്റർ ബെഡ്റൂം ചെയ്യാം. ഇവിടെ ഒരു മാസ്റ്റർ ബെഡ്റൂം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 2 ബെഡ്റൂമുകളും കൂടെ ഇവിടെ ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ വേണമെങ്കിൽ 2 ബെഡ്റൂം പണിയാം. ഒന്ന് ഇവിടെ നമുക്ക് ഒരു ഇത് കൊടുക്കാം, ബെഡ്റൂമായിട്ട് പണിയാം. ഇവിടെ നമുക്കൊരു ബെഡ്റൂമായിട്ട് പണിയാം. ഇതിപ്പോൾ ഒരേ ലെവലിൽ 3 ബെഡ്റൂം ആവും. അപ്പോൾ അതങ്ങനെ നിർബന്ധമില്ല, അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അടുത്ത നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ കിച്ചണാണ്. കിച്ചൺ നമുക്ക് സൗത്ത് ഈസ്റ്റിൽ കൊടുക്കാം. സൗത്ത് ഈസ്റ്റിൽ ഇവിടെ ഒരു കിച്ചണും കൊടുത്തു. നമുക്ക് ഒരു പിന്നെ ഡൈനിങ് ഏരിയ വേണം. ഇപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ടോയ്ലറ്റ് കൊടുക്കാം. ഇത് ഒരു സ്റ്റോറും കൊടുക്കാം. ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ടോയ്ലറ്റും കൊടുക്കാം. ഇത് സൂത്രം, യമസൂത്രം കടന്നു പോകാനായിട്ട് ആ ഗ്യാപ്പ് ഉപയോഗിക്കാം. ഇപ്പോൾ ഇവിടെ ബ്രഹ്മസൂത്രം കിഴക്കോട്ട് ദർശനമുള്ള വീടല്ലേ, അപ്പോൾ ബ്രഹ്മസൂത്രം കടന്നു പോകുന്നില്ലല്ലോ. ഓക്കെ, നമുക്കിവിടെ ഇത്രയും ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. എന്നിട്ട് ഇതിൻ്റെ നേരെ ഇവിടെ നിന്ന് നമ്മളൊരു പിന്നെ ഈ ഭാഗത്ത് ഇവിടെയാണല്ലോ ഭിത്തി വരുന്നത്. ഇവിടെ നിന്ന് കറക്റ്റ് സെൻറ്റർ എടുത്തിട്ട് ഒരു ജനൽ കൊടുത്തു. ഇവിടെ ഇതിൻ്റെ ഡോറ് സെൻറ്ററിലാക്കി ഇവിടെ ജനൽ കൊടുത്തു. അപ്പോൾ സൂത്രം ഇതിങ്ങനെ കടന്നുപോയി. എന്നിട്ട് നമുക്ക് ഈ ഭാഗത്ത് വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് കയറുന്ന രീതിയിൽ മെയിൻ ഡോറും കൊടുത്തു. ഇതാണ് മെയിൻ ഡോറ് ഇവിടെ കൊടുത്തു. അപ്പം ഇതൊരു ലിവിങ് റൂമായിട്ട് മാറി.
ഈ ഭാഗത്ത് നമുക്ക് ഡൈനിങ് ടേബിളും ഇടാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂമായി പടിഞ്ഞാറ് വശത്തും വടക്ക് പടിഞ്ഞാറ് വശത്തും രണ്ട് ബെഡ്റൂമുകൾ ചെയ്തു. ഇപ്പോൾ നമ്മൾ ചില പ്ലാനുകളൊക്കെ വരയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും ഇത്തരത്തിലുള്ള വീടുകളുണ്ടോ, ഇങ്ങനെയുള്ള വീടുകൾ വരുമോ? ഉറപ്പായിട്ട് ഇതുപോലുള്ള ഇഷ്ടംപോലെ വീടുകളുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് വീടെടുത്ത് ഇവിടെ സിറ്റ് ഔട്ടുമായി. അപ്പോൾ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമാണ്, വടക്ക് പടിഞ്ഞാറ് കുട്ടികൾക്കുള്ള ബെഡ്റൂം എടുക്കാം. ടോയ്ലറ്റ് കൊണ്ടുവന്ന് തെക്കുവശത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു പിന്നെ സ്റ്റോർ കൊണ്ടുവന്ന് തെക്കുവശത്ത് കൊടുത്തു. ഇവിടെ കിച്ചൺ എടുത്തു. കിച്ചണിൽ പുറത്തിറങ്ങാനായിട്ട് നമ്മൾ ഇവിടെ ഒരു ഡോറ് കൊടുത്തു തെക്കുവശത്തോട്ട് ഇറങ്ങാനായിട്ട്. ഇവിടെ നമുക്ക് ഇവിടെ സ്റ്റൗ വയ്ക്കാം, ഇവിടെ സിങ്ക് വയ്ക്കാം, കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യാം, ഇവിടെ നിന്ന് പുറത്തോട്ടിറങ്ങാം. അത് ഉച്ചസ്ഥാനത്തിൽ ഡോറ് വന്നു, ഇതും ഉച്ചസ്ഥാനത്തിൽ ഡോറ് വന്നു. അടുത്തത് നമുക്ക് പോർച്ച് വേണം, കാർ പോർച്ച് വേണം. കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടല്ലേ, കിഴക്കോട്ട് ദർശനമുള്ള വീടാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ പകുതിയിൽ നിന്നും ഗേറ്റ് കൊടുക്കാം. ഗേറ്റ് കൊടുത്ത് വണ്ടി വന്ന് തെക്ക് കിഴക്ക് ഭാഗത്ത് കാർ പോർച്ച് പണിയാം. ഇവിടെ കാർ പോർച്ച് പണിയാം, അവിടെ കൊണ്ടുവന്ന് വണ്ടി ഇടാം. കിണറെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ കൊടുക്കാം. സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത് നമുക്ക് നോർത്ത് വെസ്റ്റിൽ കൊടുക്കാം. നോർത്ത് വെസ്റ്റിൽ സെപ്റ്റിക് ടാങ്ക് കൊടുക്കാം. അപ്പം ഇത്തരത്തിൽ നമുക്ക് വീടൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി അതെവിടെ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി നിങ്ങൾക്ക് വേണമെങ്കിൽ കിഴക്ക് ഭാഗത്തെടുക്കാം. സെൻറ്റർ കഴിഞ്ഞിട്ട് അതിനിപ്പുറത്ത് ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി എടുക്കാം. അപ്പം ഇത്തരത്തിൽ നിങ്ങൾക്ക് വാസ്തുപ്രകാരമായിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഇതിനകത്ത് ക്ലോസറ്റ് വയ്ക്കുമ്പോഴത്തേക്ക് തെക്കോട്ട് നോക്കിയിരിക്കുക, അല്ല വടക്കോട്ട് നോക്കിയിരിക്കുന്ന രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ തെക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ട് നോക്കിയിരിക്കുന്നത് ചെയ്യാം. ഇപ്പോൾ വാസ്തുപ്രകാരം നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചു. മാസ്റ്റർ ബെഡ്റൂം കൊണ്ടുവന്നു, വടക്ക് അതിനെ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ കൊണ്ടുവന്നു, സെപ്റ്റിക് ടാങ്ക് നോക്കി, പ്രധാന വാതിൽ നോക്കി, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി നോക്കി, കാർ പോർച്ച്, ഗേറ്റ്, കിണർ, പിന്നെ ടോയ്ലറ്റ്, ഓരോ റൂമുകളുടെ സ്ഥാനങ്ങളെല്ലാം കറക്റ്റ് ചെയ്തു. അപ്പോൾ കിഴക്ക് ദർശനമായൊരു വീട് ഇത്തരത്തിൽ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഇത്തരത്തിൽ നിങ്ങൾക്ക് ഓരോ ഇതിലും ചെയ്യാവുന്ന വീടുകളുണ്ട്, അതിൽ ഓരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് അതനുസരിച്ച് നിങ്ങളൊരു വീട് വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കാനായിട്ട് ഈ ശാസ്ത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.